ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ ആയിട്ടുണ്ട് കേസ്. അങ്ങനെ നമ്മൾ മൊബൈൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചാർലി ചാർലി എന്ന് അടിച്ചിട്ടുണ്ട്. അത് ഓജോ ബോർഡ് തന്നെയാണ്. അത് അപ്പോൾ നമുക്ക് ഇത് ആദ്യത്തെ ടാസ്ക് ഈ പെൻസിൽ കണ്ടുപിടിക്കണം. അപ്പം അതാ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ എവിടെയാണ്? ദാ ഇവിടെ ആ കിട്ടി കിട്ടി. അങ്ങനെ നമുക്ക് രണ്ട് പെൻസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് മെയിനാണ്. അപ്പം രണ്ടാമത്തത് ഒരു പേപ്പറാണ് വേണ്ടത്. അപ്പം ഈ പേപ്പർ ഇനി എവിടെ കണ്ടുപിടിക്കണം? എയർപോർട്ടിൽ എവിടെയാണ്? ദാ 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 ഈ റാമ്പിൽ ചാടിയിട്ടുണ്ട്. ദാ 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 ഇറങ്ങിക്കോ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ദാ എത്തി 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 എത്തി. അങ്ങനെ പേപ്പറും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പേപ്പറും പെൻസിലും ആയിട്ടുണ്ട്. അപ്പൊ അതാ നമ്മളിതാ രാത്രി ആയിട്ടുണ്ട്. ഒരു മണിയാണ്. നമ്മുടെ രാഹുലും തുളസി പി പി ഒക്കെ ഉണ്ട്. അപ്പൊ അതാ നമ്മളിതാ മുകളിൽ എത്തിയിട്ടുണ്ട്. ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ, പ്രേതം ഇവിടെ ഉണ്ടാ? പ്രേതം ഇവിടെ ഉണ്ടാ? കേട്ടൂടി, പ്രേതം ഇവിടെ ഉണ്ടാ? എടേ യെസ് എന്നല്ലേ? ഇത് വർക്കിംഗ്. അടുത്ത ചോദ്യം ചോദിക്കാൻ, ഇവിടെ വിട്ട് പോവോ? അപ്പൊ അതാ നോ എന്ന് കാണിക്കണ്. ദേ, ദേ, നീ എവിടെ പോണേ? രാവിലെ ദാ പോണവൻ. ദാ ദാ ഇവ എന്ത് കാണിക്കണേ? ഡാ ഇങ്ങോട്ട് വാടാ. ദാ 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 വന്നതാ. ദാ ചത്ത്. എന്തുവാടാ ഇവിടെ സംഭവിക്കണേ? ദാ പ്രേതം എവിടെ പോയി? നമ്മളെ വെറുതെ വിടുവോ? ഏ എസ് എന്താ? എണീച്ചോടാ എണീച്ചോടാ. ഇതാ ദാ ദാ തുളസി പി പി എണീച്ച്. ഇതാ എവിടെ പോണേ? ദാ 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 പ്രേതം വെറുതെ വിടാന്ന് പറഞ്ഞിട്ട് ഇതാ വന്നിക്കണ്. ദാ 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 ഓടി പോണതാ അവള്. ടീ കള്ളി. ഇതാ ദാ ഓടി രക്ഷപ്പെടാ. നമ്മള് രക്ഷപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെട്ടെ? നമ്മൾ എങ്ങനെയൊക്കെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. ബൈക്ക് ബൈക്ക്. അതാ അതാ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ആരടാ?